നാല് മണിക്കൂർ മതി ഏതൊരു ആഗ്രഹവും സാധിച്ചെടുക്കാൻ. ശരിയാണോ തെറ്റാണോ? മാനിഫെസ്റ്റേഷൻ എന്താണ്? പറഞ്ഞുതരാം, വെയിറ്റ് ചെയ്യുക. അതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്റെ ഒരു അനുഭവത്തിൽ പറയുകയാണെങ്കിൽ മാനിഫെസ്റ്റേഷൻ എന്ന് പറഞ്ഞ ഒരു സ്കാം അല്ല. നമ്മൾ വളരെയധികം ആഗ്രഹിക്കുന്ന, ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യം നടക്കുമെന്ന് പറയുന്നത് വളരെ സത്യം തന്നെയാണ്. ചിലർക്ക് ഇരുപത്തിനാല് മണിക്കൂറാണ്. നമ്മളുടെ എനർജി ബേസ് ചെയ്തിട്ടും ആഗ്രഹത്തിന്റെ തീവ്രത ബേസ് ചെയ്തിട്ടും അതിന് സയന്റിഫിക് ആയിട്ട് കുറെ കാര്യങ്ങളുണ്ട്. അത് ലോങ് വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യുന്നതാണ്. ഈ ഷോർട്ട് വീഡിയോയിൽ പറയുന്നത് വേറൊന്നുമല്ല, അത് എങ്ങനെയാണ് സംഭവിക്കുന്നത് വേറൊന്നല്ല. ഒരു ആഗ്രഹമുണ്ട്, ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ. എനിക്ക് ആദ്യം ഉണ്ടായിരുന്നത് ഒരു പീസ് ഓഫ് കേക്ക് കഴിക്കണം എന്നുള്ളൊരു ആഗ്രഹമായിരുന്നു. ഞാൻ ആ കേക്ക് കഴിക്കുമ്പോൾ അതിന്റെ ഒരു ടേസ്റ്റ് ഇങ്ങനെ ആലോചിച്ചിട്ട് വായിൽ വെള്ളം വരുന്നുണ്ടായിരുന്നു. പക്ഷെ എൻ്റെ കയ്യിൽ വാങ്ങാൻ പൈസ ഉണ്ടായിരുന്നില്ല. ഞാനത് എങ്ങനെ വാങ്ങുന്ന കുറെ ആലോചിച്ചായിരുന്നു. അതിനുശേഷം പിന്നെ ഞാൻ ആ കേക്കിനെ കുറിച്ച് ആലോചിച്ചത് പോലുമില്ല. അതിന്റെ ഒരു ആലോചന ഒന്നും വന്നില്ല. വൈകുന്നേരം എനിക്ക് ആ കേക്ക് എൻ്റെ അമ്മ എനിക്ക് വാങ്ങിച്ചുകൊണ്ട് തന്നു. അപ്പോഴാ മനസ്സിലായത് ഇത് റിയൽ ആണെന്നും ഇതിന് പേരിട്ട് പറയുമെന്നും അതിനെക്കുറിച്ചൊരു വീഡിയോ ഞാൻ കാണുകയും ചെയ്തു.